വികസന മുന്നേറ്റത്തിന്റെ കാൽ നൂറ്റാണ്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആയഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് രണ്ടു ദിവസമായി നടത്തിയ പദയാത്ര കല്ലേരിയിൽ നിന്ന് തുടങ്ങി ആയഞ്ചേരിയിൽ സമാപിച്ചു. ജാഥ captain Kiliyammal Kunhabdulla, vice captain Haris Murichandi, director C K Gafoor എന്നിവർ നേതൃത്വം നൽകി.
നൽകിക്കൊണ്ട് നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ കരുത്തനായ അമരക്കാരൻ നെച്ചാട് കുന്നത്തുള്ള സാഹിബിന്റെയും യുഗപ്രഭാവൻ മാനവ സമൂഹത്തിന്റെ ഹൃദയാന്തരങ്ങളിലേക്ക് സമ്മാനിച്ച അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിതപതാകമേന്തിക്കൊണ്ട് ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റായി, ആളിപ്പടരുന്ന തീജ്വാലയായി, ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദനത്തിന്റെ ആയിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. നിങ്ങൾ നൽകുന്ന പുഞ്ചിരിക്കും അയ്യപ്പ സംഗമത്തിലേക്ക് യു പിയിലെ ആർ എസ് എസ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് പരവതാനി ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ വർത്തമാനകാല കേരളം ഉണരണം. നമ്മളൊന്നായി ഈ നാടിനെ സംരക്ഷിക്കാൻ, ഈ നാടിന്റെ വിശ്വാസാചാരങ്ങൾക്ക് കടന്നു വരികയാണ്. യൂത്ത് ലീഗിന്റെ കരുത്തനായ അമരക്കാരൻ മൻസൂർ എടവനത്ത് അനുധാവനം ചെയ്തുകൊണ്ട് അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത പതാക വാനിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കായിക മില്ലത്തിന്റെ പച്ചപ്പട്ടാളം, കായിദുൽ ഖൗമിന്റെ പച്ചപ്പട്ടാളം, സി എച്ചിന്റെ പച്ചപ്പട്ടാളം ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി രാജവീതികളെ ധന്യമാക്കി, വഴിത്താരകളെ ധന്യമാക്കി, നാടും നഗരവും ഇളക്കി മറിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പിന്നിട്ട വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. മാനവ സ്നേഹത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും മാനവികതയുടെയും ഉണർത്തുപാട്ട് പാടിയ മണ്ണിലേക്ക് കടന്നു വരികയാണ്.
ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായത്തിന്റെ അവകാശ സംരക്ഷണ പോരാട്ടത്തിനായി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ മദ്രാശികളെ രാജാജി ഹാളിൽ മദ്രാശികളെ രാജാജി ഹാളിൽ അസ്ഥിവാരമിട്ട് പടുത്തുയർത്തി, ഇടനെഞ്ചോട് വെച്ച് താലോലിച്ച് പടുത്തുയർത്തി കായിക മില്ലത്തും കായിക കോണും സി എച്ച് എം സി സാഹിബും പൂക്കോയത്തങ്ങളും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും പാണക്കാട്ട് പൂവത്ത് ഹൈദർ അലി ശിഹാബ് തങ്ങളും ഇടനെഞ്ചോട് ചേർത്ത് വെച്ച ഹൈദരാലയത്തിന്റെ സമര പോരാട്ട പ്രവാഹം ആയഞ്ചേരിയുടെ മണ്ണ് അത് മുസ്ലിം ലീഗിന്റെ മണ്ണാണ്. ആയഞ്ചേരിയുടെ മണ്ണ് അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ മണ്ണാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ജാഥയുടെ നായകന്മാർ സാഹിബും ഹാരിസ് മറുച്ചാണ്ടിയും സി കെ നേതൃത്വം നൽകിക്കൊണ്ട് നഗരത്തിന്റെ തൊട്ടുപിറകിലായി പ്രിയങ്കരായ ജാഥാനായകന്മാർ കിളിയമ്മൽ കുഞ്ഞബ്ദുള്ള സാഹിബും ഹാരിസ് മറിച്ചാണ്ടയും സി കെ ഗഫൂർ സാഹിബും ഈ ജാഥയുടെ കോർഡിനേറ്റർമാരായ കെ എം സി തങ്ങളും ഫസൽ റഹ്മാൻ ബി പിയും ടി കെ വൈദ് മാസ്റ്ററും ഇല്യാസ് മാങ്ങോടും സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എം എം മുഹമ്മദ് സാഹിബും കൺവീനർ എം കെ അബ്ദുള്ള സാഹിബും നേതൃത്വം നൽകിക്കൊണ്ട് ഈ നാടിന്റെ കുറ്റ്യാടിയുടെ വികസന നായകൻ, ഈ നാടിന്റെ ജനനായകൻ, സംസ്ഥാന മുസ്ലിം ലീഗിന്റെ കരുത്തനായ മരക്കാരൻ പാറക്കൽ അബ്ദുള്ള സാഹിബും നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ കരുത്തനായ മരക്കാരൻ നൊച്ചാട് കുഞ്ഞബ്ദുള്ള സാഹിബും അനുധാവനം ചെയ്തുകൊണ്ട് നാടും നഗരവും ഇളക്കി മറിച്ചുകൊണ്ട് നാടിന്റെ നാടീ സ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞുകൊണ്ട് ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റായി.
അടിവരയില്ലാത്ത പിന്തുണ നാടിന്റെ വികസനത്തിന് കൊടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. മലപ്പുറം ഞങ്ങളുടെ ജനപ്രതിനിധികൾ ഏറെയുള്ള ജില്ലയാണ്. മലപ്പുറം ഞങ്ങളുടെ നിയമസഭാ അംഗങ്ങൾ ഏറെയുള്ള ജില്ലയാണ്. ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എല്ലാമുള്ള ജില്ലയാണ്. പിന്തുണക്കുന്നു. ശ്രീമാൻ പാറക്കൽ അബ്ദുള്ള ഈ മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായി ഞങ്ങൾ പാറക്കലിന്റെ നേതൃത്വത്തിൽ ഈ മണ്ഡലത്തിൽ വികസന പ്രവർത്തന മേഖലയിൽ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അത് ഞങ്ങൾ രാഷ്ട്രീയപ്പെട്ടിട്ടില്ല. പാറക്കൽ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ആയഞ്ചേരി യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. ആയഞ്ചേരിയിൽ മാത്രം വികസനമാകാം, പുറമേരിയിൽ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്, പുറമേരിയിൽ വേണ്ട എന്നൊന്നും ഞങ്ങൾ സ്വീകരിച്ചില്ല. എന്നാൽ ശ്രീമാൻ പാറക്കൽ അബ്ദുള്ള എം എൽ എ ആയ സമയത്ത് ഞങ്ങൾക്ക് അഭിമാനബോധത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയും, ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന വികസനം ഈ നാട് ഇപ്പോഴും ഏറെ അഭിമാനത്തോടു കൂടി ചർച്ച ചെയ്യപ്പെടുകയാണ്. കോടികളുടെ വികസന പ്രവർത്തന പദ്ധതികളുമായി ശ്രീമാൻ പാറക്കൽ മുന്നോട്ട് വന്നു. ഞങ്ങൾ ഈ യാ- ഈ യാ- ഈ യാത്രയിൽ, ഈ പദയാത്രയിൽ ആയഞ്ചേരിയിലെ ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക്.
സമാപന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഉമ്മർ പാണ്ടികശാല ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് ജില്ലയിൽ നിന്ന് നമുക്ക് മിനിമം അഞ്ച് എം എൽ എമാരെയെങ്കിലും ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിലേറെ സാധ്യതയുള്ളൊരു മണ്ഡലമാണ് നിങ്ങളുടെ പഞ്ചായത്തടങ്ങിയിട്ടുള്ള കുറ്റ്യാടി എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഭരണം ഈ നിലയിൽ തുടരാൻ നമുക്ക് അനുവദിച്ചുകൂടാ. പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു കക്ഷി എന്ന നിലക്ക് മാത്രമല്ല, ജനപക്ഷത്തിരുന്നു കൊണ്ട് സമാധാനവും സ്വൈര്യവും ജീവിതം ഭദ്രവും സുരക്ഷിതമാക്കുന്നതിലും ക്രമസമാധാനം ഉറപ്പുവരുത്തുന്നതിനും ഒരു ഭരണമാറ്റം അനിവാര്യമാണ് എന്ന് ഈ സംസ്ഥാനത്തെ ജനങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ഘട്ടത്തിലാണ് നമ്മൾ തിരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കമായി ഇതുപോലുള്ള പദയാത്രകളും സമ്മേളനങ്ങളും നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ ആ അഞ്ച് മണ്ഡലങ്ങളിൽ മുഖ്യസ്ഥാനത്ത് നിൽക്കുന്ന ഒരു മണ്ഡലം എന്ന നിലക്ക് ഈ മണ്ഡലത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങുന്നതോടൊപ്പം തന്നെ ആ പ്രവർത്തനങ്ങളും നടത്തേണ്ടതുണ്ട് എന്ന കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
സംസ്ഥാന മുസ്ലിം ലീഗ് സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള മുഖ്യപ്രഭാഷണം നടത്തി. എം എസ് എഫ് സംസ്ഥാന president P K Nawaz, Kunhabdulla, Pramod Kakkattil, P P Rasheed, M P Shajahan, Mansoor Edavalath, Anas Kadalat, Mahmood Muchilottumal, M M Muhammad, Akkarol Abdulla, T K Moidu master, K M C Thangal, Kattil Moidu master, C M Ahmed Maulavi, Thekkiniillath Abdulla V S, V S H Thangal, Hanif V തുടങ്ങിയവർ സംസാരിച്ചു. സമാപന റാലി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആയഞ്ചേരിയിൽ സമാപിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.